എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് കാ കൊണ്ടുള്ള ഒരു ബജിയുടെ റെസിപ്പിയുമായിട്ടാണ് വന്നിരിക്കുന്നത്. ഇത് ബജി ഉണ്ടാക്കുന്ന കായാണ്. ഇതിന് കണ്ണൻകായ എന്നൊക്കെ പറയും. ഇച്ചിരി തടിച്ച ഒരു കായാണിത്. ഇത് നമ്മൾ തൊലി ഇങ്ങനെ നേന്ത്രക്കായുടെ പോലെ പൊളിച്ചെടുക്കുകയല്ല ചെയ്യുന്നത്, നമ്മളിതുപോലെ ഇങ്ങനെ ചെത്തിയെടുക്കുകയാണ്. ഒരു സൈഡിൽ നിന്ന് ഇങ്ങനെ എടുത്തു കൊടുത്താലും നമുക്കതിൻ്റെ തൊലി ഇങ്ങനെ ഫ്രഷ് ആണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് ഉലിഞ്ഞിങ്ങി വരും. ഞാൻ പിന്നെ കടലമാവാണ് എടുക്കുന്നത്. ഒരു മിക്സിയുടെ ജാറിലേക്ക് ഒരു രണ്ട് വലിയ സ്പൂൺ കടലമാവിട്ട് കൊടുത്തിട്ട് അതിൻ്റെ അര പോർഷൻ അരിപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് എരിവിന് ആവശ്യമായ മുളക് പൊടിയും ഉപ്പും നമ്മൾ ചേർത്ത് കൊടുക്കണം. പിന്നെ കായപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. എരിവ് ഇച്ചിരി കൂടുതൽ ചേർത്ത് കൊടുക്കണം കേട്ടോ, എന്നാലേ നമ്മുടെ ഇതിന് നല്ല ടേസ്റ്റ് ഉണ്ടാകുകയുള്ളൂ. കായപ്പൊടിയും കായത്തിൻ്റെ ഫ്ലേവറും പിന്നെ കുറച്ച് വെളുത്തുള്ളി ചതച്ചോ ചതയ്ക്കാതെയോ എങ്ങനെ വേണേലും ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് ആവശ്യത്തിന് വെള്ളം, ഒരുപാട് വെള്ളമായി പോകരുത്. നമ്മുടെ ഒരു നല്ല ദോശമാവിൻ്റെ കൺസിസ്റ്റൻസിയാണ്. നമുക്കെന്നിട്ട് ഇത് അടിച്ചെടുക്കണം. ഇനി തൊലി കളഞ്ഞ കായ നമ്മളിതുപോലെ ഞാൻ ചരിച്ചാണ് മുറിച്ചെടുക്കുന്നത്. നിങ്ങൾക്ക് എങ്ങനെ വേണേലും മുറിച്ചെടുക്കാം. നമ്മളിങ്ങനെ ഏത്തക്കാപ്പത്തിനൊക്കെ എടുക്കുന്ന പോലെ വേണേലും നീളത്തിന് കനം കുറച്ച് അരിയണം. കനം കുറച്ച് അരിയണം എന്നുള്ള കാര്യം ശ്രദ്ധിച്ചാൽ മതി. ഏത് ഷേപ്പിന് വേണേലും നമുക്ക് അരിഞ്ഞെടുക്കാം. ഞാനിങ്ങനെ ചെരിച്ച് അരിഞ്ഞെടുത്തിട്ടുണ്ട്. അതാകുമ്പോൾ ഒരുപാട് നീളമാകില്ല, നമുക്ക് പൊരിച്ചെടുക്കുകയും ചെയ്യാം. മാവ് റെഡിയായിട്ടുണ്ട്. ഇനി ഇതൊരു പാത്രത്തിലേക്ക് മാവ് മാറ്റി കൊടുക്കുകയാണ്. ഈ കൺസിസ്റ്റൻസി കണ്ടല്ലോ, ഒരു ദോശമാവിൻ്റെ കൺസിസ്റ്റൻസിയാണ്. നമ്മളൊന്ന് ഇതിൻ്റെ പീസ് ഇട്ട് കൊടുക്കുമ്പോഴത്തേക്ക് നമുക്കിത് നന്നായി കോട്ട് ചെയ്ത് കിട്ടുന്ന അവസ്ഥയിലാണ്. പിന്നെ ചീനിച്ചട്ടി ചൂടായിരിക്കുന്നു. ചീനിച്ചട്ടിയിലേക്ക് എണ്ണ ഒഴിച്ച് കൊടുക്കുകയാണ്. ഇനി ഈ മാവിലേക്ക് ഇതേപോലെ ഒരു പീസ് ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മളിതൊന്നിങ്ങനെ മുക്കി രണ്ട് സൈഡിലും മാവ് കോട്ട് ചെയ്തെടുക്കുന്നുണ്ട്. നന്നായി പറ്റി പിടിച്ച് നന്നായി കോട്ടായി കവറായി കിട്ടും. ഇനി അത് ചൂടായി കിടക്കുന്ന എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം. നന്നായി പൊങ്ങിയൊക്കെ വരും. നല്ലൊരു ടേസ്റ്റുള്ള നല്ലൊരു ബജിയാണ്. ഉണ്ടാക്കി നോക്കിയിട്ടില്ലെങ്കിൽ ഒരു പ്രാവശ്യമെങ്കിലും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇതേ ബാറ്റർ കൊണ്ട് നമുക്ക് ഉരുളക്കിഴങ്ങ് വേണേൽ പൊരിക്കാം, മുട്ട വേണേൽ പൊരിക്കാം. നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇത് ദേ എണ്ണയിലോട്ടിട്ട് കഴിഞ്ഞ സമയത്ത് ഇത് പൊങ്ങിയൊക്കെ വരുന്നുണ്ട്. രണ്ട് സൈഡും മറിച്ചിട്ട് കൊടുത്ത് ഒന്ന് ഫ്രൈ ആക്കി ക്രിസ്പിയാക്കി നമുക്ക് ഇത് ഫ്രൈ ചെയ്ത് കോരി മാറ്റിയെടുക്കാവുന്നതാണ്. നന്നായി കുമളിച്ചിങ്ങി വരും, നന്നായി പൊങ്ങി തന്നെയൊക്കെ വരുന്നുണ്ട്. എല്ലാ പീസും നമുക്ക് നന്നായി എണ്ണയിലിട്ട് ഫ്രൈ ആക്കി എടുക്കാം. നല്ല ക്രിസ്പായി കിട്ടുന്ന നല്ലൊരു ബജിയാണ്. ടേസ്റ്റും സൂപ്പറാണ്. ഒരു പ്രാവശ്യമെങ്കിലും ഉണ്ടാക്കി നോക്കിയിട്ടില്ലെങ്കിൽ നിങ്ങൾ ഇതുപോലെ ഈ കാ മേടിച്ച് ഒന്ന് ഉണ്ടാക്കി നോക്കണം. പിന്നെ എൻ്റെ വീഡിയോസ് ഈ ചാനലിലൊന്ന് കയറി നോക്കി മറ്റ് വീഡിയോസ് ഒന്ന് കണ്ടു നോക്കുകയും ലൈക്ക് ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യാൻ മറക്കരുത്. അല്പ സോസും കൂടിയോ അല്ലെങ്കിൽ ഇച്ചിരി ടൊമാറ്റോ ചട്നിയും കൂടെ ഉണ്ടെങ്കിൽ നമ്മുടെ ഈ കോമ്പിനേഷൻ പൊളിക്കും. ട്രൈ ചെയ്ത് നോക്കാൻ മറക്കല്ലേ.